ഈ ഓന്തുകറി പോലുള്ള പെണ്ണിനെ ഈ സി പി എമ്മുകാർക്ക് എവിടെ നിന്ന് കിട്ടി?
നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വാർത്തയല്ല, പല വാർത്തകളുടെ ഒരു വിശകലനമാണ്. മറിയക്കുട്ടിയമ്മ ഒരു വാർത്താ വിശകലന വീഡിയോയുടെ ടോപ്പിക്കായിട്ട് വരേണ്ട ഒരാവശ്യമുള്ള ആളാണോ എന്നുള്ളത് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ്. കാരണം അത്തരത്തിൽ ഒരു കാമ്പുള്ള പ്രവർത്തനങ്ങൾ, പ്രതിഷേധങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പിന്നീട് കാണാനായിട്ട് സാധിച്ചില്ല. ആദ്യമായി ഇവിടെ അദ്ദേഹത്തിന്റെ പ്രതിഷേധങ്ങൾ അഡ്രസ്സ് ചെയ്ത് വീഡിയോ ചെയ്തവരുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ആദ്യത്തെ പ്രതിഷേധത്തിൽ കാമ്പുള്ള ഒരു കാരണമുണ്ടായിരുന്നു, അതിൽ പ്രതിഷേധിക്കാനായിട്ടുള്ള എല്ലാവിധ റൈറ്റും ഉണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു. അതിൽ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നുള്ള തോന്നലിൽ നമ്മൾ ആ ഒരു പ്രതിഷേധത്തെ കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ പെൻഡിങ് ഉണ്ടായിരുന്നല്ലോ mariyammachetathi, നിങ്ങൾ അപ്പോൾ എവിടെയായിരുന്നു എന്നുള്ളതൊക്കെയാണ് അന്തം കമ്മികൾ കാര്യമായിട്ട് തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി ചോദിക്കുന്നത്. ആ ഒരു ചോദ്യങ്ങളിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? ഒരു ന്യായവുമില്ല. കാരണം mariyammachetathi എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് കിട്ടാത്ത പെൻഷൻ എപ്പോൾ വേണമെങ്കിലും ചോദിക്കാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അദ്ദേഹത്തിന് കിട്ടാത്ത ഈ ഒരു മൂന്ന് മാസത്തെ പെൻഷനെ കുറിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നതിനകത്ത് ആ ഒരു പ്രതിരോധ നടപടി കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാര്യം പറഞ്ഞ് പ്രതിരോധിക്കുന്ന സമയത്ത് ഇവരൊരു വിവരാവകാശ രേഖ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഈ സർക്കാർ അധികാരം ഏൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നിവ കുടിശ്ശികയുണ്ടായിരുന്നു. കർഷക തൊഴിലാളി പെൻഷൻ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തെ തുക കുടിശ്ശികയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മുതലുള്ള തുക ഗുണഭോക്താക്കൾക്ക് ഡി ബി ടി സംവിധാനത്തിൽ വിതരണം ചെയ്ത് വരികയായിരുന്നു. ഡി ബി ടി സംവിധാനത്തിൽ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ യഥാസമയം രേഖപ്പെടുത്താത്തത് മൂലവും തെറ്റായ രേഖപ്പെടുത്തലുകൾ, ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ എന്നീ കാരണങ്ങളാൽ വിതരണം ചെയ്ത തുക ലഭിക്കാതെ വന്നത് മൂലവും കുടിശ്ശിക ഉണ്ടായിരുന്നു. കുടിശ്ശിക ഇനത്തിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് അൻപത്തെട്ട് കോടി രൂപ നൽകിയിട്ടുണ്ട്. ഈ ഒരു രേഖ വെച്ച് mariyammachetathi യുടെ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും മുൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു സർക്കാർ മികച്ച രീതിയിൽ പെൻഷനുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് വെളിവാക്കാനായിട്ട് ഇത് മതി. പ്രതിഷേധ കാര്യങ്ങളിൽ mariyammachetathi ഏതൊരു രീതി എടുത്താലും, അദ്ദേഹം കോടതിയെ സമീപിച്ചാലും, അദ്ദേഹത്തിന് ആര് ഐക്യദാർഢ്യം കൊടുത്താലും അതെല്ലാം മികച്ച കാര്യങ്ങൾ തന്നെയാണ്. ഒരു ഇന്ത്യൻ പൗരൻ അത്തരത്തിൽ പ്രതിഷേധിക്കാനായിട്ടുള്ള അവസരം ഇവിടെ ഉണ്ട് എന്നുള്ളതും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതിയാണ്. ഇനി പെൻഷനുകളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലാണോ ഏറ്റവും കുറവ് പെൻഷൻ ഉള്ളത്, അല്ലെങ്കിൽ കേരളത്തിലാണോ ഈ പെൻഷൻ കുടിശ്ശിക ഏറ്റവും കൂടുതലുള്ളത്? കേരളം ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു സംസ്ഥാനമാണ്. അധിക സംസ്ഥാനങ്ങൾ വലിയ പെൻഷൻ കൊടുക്കുന്നില്ല. ആയിരം രൂപയ്ക്ക് മുകളിൽ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ നാലോ അഞ്ചോ ഉള്ളൂ. കേരളം ആയിരത്തി അറുന്നൂറ് പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. ഡൽഹി രണ്ടായിരത്തിന് മുകളിൽ പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. ഗോവ രണ്ടായിരം അടുപ്പിച്ച ഒരു തുക പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പെൻഷൻ കേരളത്തിൽ വിതരണം ചെയ്യുന്ന സമയത്തും മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവിടെ ഇത്തിരി മികച്ച രീതിയിൽ എനിക്ക് തോന്നിയത് ഇവിടെ അർഹരായിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. മൂന്ന് മാസം വൈകിയാലും പെൻഷൻ കിട്ടുന്നുണ്ട്. ഈ മധ്യപ്രദേശ് പോലെയുള്ള, യു പി പോലെയുള്ള സ്ഥലങ്ങളുടെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അർഹരായിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കിട്ടാത്ത സാഹചര്യമുണ്ട്. അതെങ്ങനെയാണ്? അവിടെ പെൻഷൻ സിസ്റ്റവുമായിട്ട് ആളുകളെ കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ വലിയ അപാകതയുണ്ട്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള പല ആളുകൾക്കും പെൻഷൻ കിട്ടുന്നില്ല. കേരളം ആ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഏറെ മുന്നിലാണ്. ഇപ്പോൾ മൂന്ന് മാസത്തെ ഒരു പെൻഷന്റെ ഒരു കുടിശ്ശിക അല്ലെങ്കിൽ നാല് മാസത്തെ ഒരു പെൻഷന്റെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പെൻഷൻ തുക വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ മൂന്ന് മാസത്തെ പെൻഷനാണ് നമ്മളുടെ ഒരു മാസമായിട്ട് കിട്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഒരു വാർത്തയിൽ ഏകദേശം പതിനാലോളം സ്റ്റേറ്റുകൾ ഇരുന്നൂറ്റൻപത് മുന്നൂറ് റേഞ്ചിലാണ് പെൻഷൻ കൊടുക്കുന്നത്. അതിൽ മധ്യപ്രദേശുണ്ട്, രാജസ്ഥാനുണ്ട്, മണിപ്പൂരുണ്ട്, ഇഷ്ടംപോലെ സ്റ്റേറ്റുകളുണ്ട്, പതിനാലോളം സ്റ്റേറ്റുകളുണ്ട്. ആ ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറിൽ തന്നെ കേരളത്തിലെ പെൻഷൻ തുക ആയിരത്തി ഇരുന്നൂറായിരുന്നു. അതൊക്കെ നമ്മൾ ഈ ഒരു സർക്കാരിന്റെ നേട്ടമായിട്ട് തന്നെ പറയേണ്ടതാണ്. മറിയക്കുട്ടിയും മറിയക്കുട്ടിയുടെ പക്ഷത്തുള്ള ആൾക്കാരും കേരളത്തെ ഒരു നരകത്തോട് ഉപമിക്കുന്ന സമയത്ത് കേരളത്തിന്റെ ഒരു പെൻഷൻ തുക വർധനവിനെ കുറിച്ചിട്ടും കാലാകാലങ്ങളിൽ വന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ക്ഷേമ പെൻഷൻ നൂറ്റി ഇരുപത് രൂപയായിരുന്നു. രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരാണ് അത് അഞ്ഞൂറ് രൂപയായി ഉയർത്തിയത്, അതായത് നാനൂറ്റി എൺപത് രൂപ കൂട്ടി. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ അത് അറുന്നൂറായി ഉയർത്തി, കൂട്ടിയത് നൂറ് രൂപ. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ വരുന്ന സമയത്ത് ഓൾറെഡി അവിടെ കുടിശ്ശിക കാര്യങ്ങളൊക്കെ ഉണ്ട്, പതിനെട്ട് മാസത്തെ പണം കൊടുക്കാനുണ്ട്. അത് അറുന്നൂറ് രൂപ വെച്ചിട്ടാണ്. ഈ അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി ഇരുന്നൂറിലേക്ക് ഉയർത്തി, ഇപ്പോൾ അത് ആയിരത്തി അറുന്നൂറായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക അല്ലേ ഉള്ളൂ എന്ന് സർക്കാർ ചോദിക്കുന്നു. എന്നാൽ ന്യായമായിട്ടുള്ള ഒരു പൗരന്റെ ആവശ്യത്തെക്കുറിച്ചിട്ടാണ് അവർ പ്രതിഷേധം അറിയിക്കുന്നത്. നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്, അത് ആ ഒരു സൈഡിൽ പോയിക്കോട്ടെ, നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കേരളം അത്ര മോശം സ്റ്റേറ്റ് ആണ് എന്ന് പറഞ്ഞു വരുത്തുന്ന ആൾക്കാരെ നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. ഇവിടെയുള്ള പെൻഷൻ തുക എന്ന് പറയുന്നത് ഇവർ ഘോരഘോരം വാദിക്കുന്ന, എപ്പോഴും പൊക്കി പറയുന്ന ബി ജെ പി സ്റ്റേറ്റുകളെക്കാളിലും എത്രയോ എത്രയോ മുന്നിലാണ്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്ന എന്തോ മോശ സ്ഥലത്താണ് എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവുകയും നമ്മളും ഒരു നിലപാടുമില്ലാത്ത ആൾക്കാരായി മാറുകയും ചെയ്യും. മറിയക്കുട്ടി ചേട്ടത്തിയെ രംഗത്തിറക്കി കളിച്ചത് ഡീൻ കുര്യാക്കോസ് ആണ് എന്നുള്ള ആരോപണമൊക്കെ ചില മേഖലകളിൽ ശക്തമാണ്. അതിലൊക്കെ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. കോൺഗ്രസ് രംഗത്തിറക്കിയാലും മറിയക്കുട്ടി ചേട്ടത്തിയെ കാര്യമായിട്ട് തന്നെ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ബി ജെ പിക്കാരാണ്. ലാഭമുണ്ടാവില്ല, അത് വെറുതെ ഞാൻ പറഞ്ഞാണ്, ലാഭമുണ്ടാവില്ല. വലതുപക്ഷ ബുദ്ധിജീവികൾ എത്രത്തോളം പറഞ്ഞാലും അതേപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് കാശ് കൊടുത്തെങ്കിൽ പോലും ഒരിക്കലും ലാഭമുണ്ടാവുന്ന ഒരു സംഗതിയല്ല ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള മുതലെടുപ്പ് എന്ന് പറയുന്നത്. പലപ്പോഴും ബി ജെ പിക്കാർ mariyammachetathi യെ പോലുള്ള ആളുകളെ കൊണ്ടു നടക്കുന്ന സമയത്ത്, ഇവിടെയുള്ള പല മഞ്ഞ മാധ്യമങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത്, അണികൾ അവരെയൊക്കെ കണ്ട് കൈയടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് മറ്റേ കാര്യസ്ഥൻ മൂവിക്കകത്ത് ജനാർദ്ദനൻ പറയുന്ന ഒരു ഒരു ഡയലോഗാണ്, നീ തെക്കേടത്ത് നോക്കി തെറി വിളിക്കുക. തെറി വിളിക്കുന്നതൊക്കെ ഒരു പണിയാണോ എന്ന് ചോദിക്കുന്നത് പോലെ വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ വികാരം വെളിവാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബി ജെ പി അണികൾ, അതിൻ്റെ അനുഭാവമുള്ള ആളുകൾ വലിയ രീതിയിൽ കൈയടിച്ച് അവരെ സപ്പോർട്ട് ചെയ്യും. ഇതിൽ ഏറ്റവും വലിയ പരാജയം, ഇവർക്ക് ലാഭമുണ്ടാക്കാൻ പറ്റാത്ത ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശയപരമായിട്ട് പ്രതിരോധിക്കാനായിട്ട് ബി ജെ പി അനുഭാവമുള്ള ആളുകൾക്ക്, ബി ജെ പി അനുഭാവം വെച്ചിട്ട് ഭരണവിരുദ്ധത പറയുന്ന ആളുകൾക്ക് പറ്റില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പോൾ എസ് എഫ് ഐ സമരത്തെ പ്രതിരോധിച്ചത് എങ്ങനെയാണ്? ആർഷോ ജട്ടി ഇട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു എസ് എഫ് ഐ സമരത്തെ പ്രതിരോധിച്ച ഇവരുടെ ഒരു രീതി. ഇവരുടെ മെയിൻ മാധ്യമങ്ങളടക്കം ഈ ഒരു ജട്ടിയിൽ ഫോക്കസ് ചെയ്തിട്ടാണ് പോയത്. ആദ്യഘട്ടത്തിൽ നവകേരള സദസ്സിനെതിരെ വാർത്തകൾ പടച്ചുവിടുന്ന സമയത്ത് ആ ഒരു ബസ്സിന്റെ ആഡംബരത്തിലേക്ക് പോയി. ഇന്നലെ സംഘി മാധ്യമങ്ങൾ കാര്യമായിട്ട് തന്നെ പിണറായി വിജയൻ ഓണമുണ്ടതിൻ്റെ കണക്കും പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു തീറ്റ കണക്ക്, ജെട്ടി കണക്ക് ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് എനിക്ക് തോന്നുന്നില്ല ഈ ബി ജെ പി ഇവിടെ ക്ലച്ച് പിടിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. കാരണം അവർ വിചാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കൈയടിക്കുന്ന ആളുകളാണ് മജോറിറ്റി എന്നുള്ളതാണ്. അങ്ങനെയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രബുദ്ധ ജനത എന്നൊക്കെ കേരളത്തെ നോക്കി ആളുകൾ ഇടയ്ക്കൊക്കെ പറയും, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും ആ ഒരു പ്രബുദ്ധ ജനതയുണ്ട്. അവർ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള പ്രചാരണങ്ങളുടെ താഴെ കൈയടിക്കുന്നവരായിരിക്കില്ല. എനിക്ക് തോന്നുന്നു കർമ്മ ന്യൂസ് പോയി കാണുന്ന ആൾക്കാരും മറ്റേ തത്വമയി ന്യൂസ് പോയി കാണുന്ന ആൾക്കാരും ജനം ടി വി കാണുന്ന ആൾക്കാരും മറുനാടൻ കാണുന്ന ആൾക്കാരും എല്ലാം ഒരേ ആൾക്കാർ തന്നെയാണ്. A B C, T G മോഹൻദാസിൻ്റെ A B C, ഇതെല്ലാം ഒരേ ആൾക്കാരാണ്. ഇവരിങ്ങനെ ഒരിടത്ത് പോയിട്ട് ഒരു നിർവൃതി അടയുന്ന സമയത്ത് അടുത്തടത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു ഒരു ലക്ഷം ആൾക്കാരെന്ന് പറയുന്നത് തീവ്ര മനോഭാവമുള്ള ആൾക്കാരാണ്. അവരിലൊരു പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷേ ഒരിക്കലും ബി ജെ പിക്ക് ഗുണകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് അത് വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ മറിയക്കുട്ടി ചേട്ടത്തി ബി ജെ പിയുടെ ഒരു പരിപാടിയുടെ ഉദ്ഘാടകയായിട്ട് പോയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നോക്കാം.
മറിചേട്ടത്തി, suresh gopi സാറിനെതിരെയുള്ള ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ, അത് മുന്നൂറ്റമ്പത് നാലാമത്തെ എല്ലാ വകുപ്പുകളും ചുമത്തി കേസ് എടുത്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഉവ്വ, അതെന്താന്ന് പറഞ്ഞാൽ അനേകം പെൺപിള്ളേരുടെ കൂടെ അഭിനയിച്ച നല്ല തത്തമ്മ പോലെ ഇരിക്കണം.
എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
അത്രയോ സുന്ദരി പെണ്ണുങ്ങളുടെ കൂടെ സിനിമ അഭിനയിച്ചിട്ട് ഈ ഓന്തുകറി പോലുള്ള പെണ്ണിനെ ഈ സി പി എമ്മുകാർക്ക് എവിടെ നിന്ന് കിട്ടി? അതാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണമെന്ന് ആ സമയത്ത് നല്ല പെണ്ണെ കിട്ടിയില്ല. അതാണ് കുഴപ്പം. ഇവർക്ക് സമയം കിട്ടിയില്ല. കിട്ടിയാൽ ഞാൻ കൊണ്ടാ കിട്ടും. ഇങ്ങനെ അങ്ങ് പിടിച്ചെന്നോർത്ത ലോകത്ത് പത്തോ പതിനായിരം ആൾക്കാർ ഇതൊരു പീഡിപ്പിരാണോ? അതെയോ? ഞങ്ങളെ ഇത്രയും പ്രായമായി എന്തോരം ഞങ്ങളെ ഇങ്ങനെ കാട്ടിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ചെയ്തു. അത് പീഡിപ്പിരുന്ന് പറയാൻ പറ്റിയതാ. ഈ സുരേഷ് ഗോപിനെ തോപ്പിക്കണം. ഇവർ കണ്ട പേര് അത് മാത്രം. ഇത് അവർക്ക് എളുപ്പം ഒരു പണി കിട്ടി. അത് അവരുടെ തൊഴിലാണ്. ഇത് ഇന്നൊന്നും തുടങ്ങിയല്ല. ചരിതേനെ ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു. അങ്ങനെ എത്ര എത്രയാണ് സ്വപ്നേനെ ആ മടിയിലിരുന്ന സ്വപ്നേനെ അറിയില്ല. കാരണം കള്ളക്കടത്ത് കേട്ടു. അയാൾക്കടെ മകളുണ്ട്, മകനുണ്ട്, മരുമകനുണ്ട്, എല്ലാവരും ഉണ്ട്. കൊണ്ടായി ഇതിൻ്റെ ആ വലിയ കാതല കാ സ്രാഗ് ഇത്രയും കടത്തിയിട്ടും ആരെങ്കിലും പിടിക്കണ്ടോ? ഇവൻ്റെ ഭരണം പോയിട്ട് വേണം ഈ വലിയ സ്രാവിനെ കൊക്കാൻ. അത് തന്നെയാണ് ഞാൻ പറയണത്.
ഇത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ തോന്നുന്നുണ്ടോ?
വ്യക്തിപരമായിക്കാണോ? നിങ്ങളൊക്കെ കണ്ടല്ലേ എന്നാൽ ആ ജാഥയിലൊക്കെ ചോര ഒഴുകണേ? ഈ സി പി എമ്മിൻ്റെ അല്ലേ ചോര ഒഴുകിയോ? ഒഴുകിയോ പറ. അതുപോലെ ആ പൂട്ടിച്ചെറി ഇട്ടിറങ്ങി അവിടെ ഒരു പാട് വീണില്ലല്ലോ. അതിന് കേസെടുത്ത് ഈ ചോര ഒഴുക്കണേ.
ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിടുവായുത്തം പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ബി ജെ പിയുടെ ഒരു പ്രചാരണ തന്ത്രം. അതുകൊണ്ട് എത്ര കാലം പിടിച്ചിരിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ദിവസം ജനം ടി വി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വായിൽ വാർത്ത പടച്ചു വിടുന്നത് കണ്ടു. മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നേ. അതേപോലെ കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോറിൻ്റെ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങൾ വരുന്നുണ്ട്. മാധ്യമപ്രവർത്തക യൂണിയൻ അതിനെതിരെയൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലൊക്കെ പലപ്പോഴും മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കുന്ന ഈ കൂട്ടരായിട്ടുള്ള ആളുകൾ തന്നെ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു നടപടി വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടിട്ട് പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വേറെ ഒരു സംഗതി. കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ ഒരു ചോദ്യം ഫ്രെയിം ചെയ്ത് മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ട് പറയിപ്പിക്കുന്ന സമയത്ത് ഇവർ വിചാരിക്കുന്നത് കേരളത്തിലുള്ള പ്രബുദ്ധ ജനത മറിയക്കുട്ടി ചേട്ടത്തിയുടെ പ്രതികരണം കണ്ടിട്ട് പീഡനം ഏതാണ് പീഡനം ഏതല്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് വിവേചിച്ച് അങ്ങോട്ട് മനസ്സിലാക്കുമെന്നുള്ളതാണ്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിയുണ്ട്. ഹേ, suresh gopi യുടെ ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായിട്ട് മുന്നേ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പീഡനം എന്ന് പറയുന്ന സമയത്ത് മറിയക്കുട്ടി ചേട്ടത്തി ഓന്തിക്കിറി എന്നൊക്കെ വിളിക്കുന്ന സമയത്തും നല്ല കിളി പോലെയുള്ള പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ കണ്ടല്ലോ പറയുന്നത്. നിങ്ങളാണ് ഹേ ഇതിനെ ലൈംഗിക ചുവയോടെ ചിത്രീകരിക്കുന്നത്. നമ്മളിൽ പല ആളുകളും ആദ്യം മുതൽ തന്നെ പറയുന്നത് മര്യാദയില്ലാത്ത ഒരു പ്രവർത്തനം, ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനം, അതിനോട് പക്വതയോടെ ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അതിനെ ലൈംഗികതയുമായി കണക്ട് ചെയ്ത് ചിത്രീകരിക്കുന്നത് ബി ജെ പിയുടെ വിവരമില്ലായ്മയിൽ നിന്നിട്ടാണ്.
അത് അങ്ങനെ പറഞ്ഞാൽ അത് വിനോദയാത്ര നടത്തിയത് അയാൾ പെൺപാമ്പ് കയറി കിടന്നു പോലെ അവളെ കളെ കയറി ആരാ അവനെ കിട്ടിയത് കണ്ടത്? അതൊരു വിനോദയാത്ര. അതിപ്പോൾ നമുക്ക് ആർക്കും ഒരു ഗുണം കിട്ടും, നാട്ടുകാർക്കും കിട്ടിയില്ല. വഴി എത്തിയാക്കുന്നു മാത്രം, ഒരു വഴിയാ മനുഷ്യനും നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് എന്ത് ഗുണം കിട്ടി? ആർക്ക് കിട്ടി? കുറേ പിള്ളേരെ തല്ലി ചോര കളഞ്ഞു.
പന്തലിടുന്നവർക്ക് ജോലി കിട്ടി.
ഏ
പന്തലിടുന്നവർക്ക് മാത്രം ജോലി.
ആ പന്തലിടില്ല. ആ പന്തലിട്ട് ആർക്കെങ്കിലും ഗുണം ആ ആനുകൂല്യം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ കൊട്ടയം കൊണ്ട് വന്നേ. കൊട്ടയം കൊണ്ട് ലാസ്റ്റ് കൊട്ടയില്ല, വട്ടിയില്ല, വെറും കൈയായിട്ട് പോയി. അല്ല
ഈ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിവേദനം കൊടുത്താൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയും.
ആ ശബരിമല കൊടുത്തില്ലേ, ഇനി അടുത്ത ആ പെണ്ണുങ്ങൾ വേണ്ട കൊടുക്കണമെങ്കിൽ അവർ വന്നെങ്കിലേ കൊടുക്കുള്ളൂ. ഇപ്പം ശബരിമല ഇപ്പോൾ നല്ലോണം സമയമുണ്ട്, അതിൽ നിന്നൊന്ന് വരാന്നോട്ടായി പറയണേ. വരാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ ഭാര്യയല്ല ഈ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം മുല്ലപ്പെരിയാറിന് കോടികളാണ് മേടിച്ചത് തമിഴ്നാട്ടിൽ നിന്ന് കോടികൾ. ആ കോടികൾ മേടിച്ചാണ് ഭൂമി എടുത്തിട്ടുണ്ട് പത്തും അഞ്ഞൂറും ഏക്കർ. ഇത് തെളിവാണെങ്കിൽ ഇവനെ ഭൂമിയിൽ വെക്കാൻ കൊള്ളാം പിണറായിനെ. ഞാൻ ഉണ്ടാക്കിയതല്ല, നിങ്ങൾ ഒടുക്കം തെളിയും. ഇവൻ്റെ ഭരണം പോയാൽ ഉടനെ തെളിയണ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അല്ല എഴുതി വെച്ചോ, ഞാൻ ഈ പറഞ്ഞ മാറ്റം ഉണ്ടെങ്കിൽ. ഇത് ഇവിടെ കേരളം കുട്ടിച്ചോറാക്കി വെച്ചതാ. ഇപ്പോൾ മണിപ്പൂർ പോകണമെന്ന് പറയുന്നുണ്ട് പിണറായി, ഇവിടെ കുട്ടിച്ചോറാക്കി. ഇനി അവിടെ
നിലവിലുള്ള ഭരണ നേതൃത്വത്തെ വിമർശിക്കുന്ന സമയത്ത് പലപ്പോഴും ആശയപരമായിട്ടുള്ള പ്രതിരോധങ്ങൾക്ക് ശേഷിയില്ലാത്ത ആളുകളുടെ പതിവ് രീതിയാണ് ഈ പിണറായി വിരുദ്ധത പറയുക എന്നുള്ളത്. പിണറായി വിജയൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ആ ഒരു പരിധിയിൽ നിർത്തിയിട്ടുള്ള വിമർശനങ്ങളല്ല പലപ്പോഴും ഇവർ ഉന്നയിക്കുന്നത്. വെറുതെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുറേ ചാനലുകളിൽ ഇരുന്നിട്ട് പിണറായി വിജയൻ അത് ചെയ്തു, പിണറായി വിജയൻ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് അയാളുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. പലപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ മാത്രമേ മാധ്യമങ്ങളിൽ കാണാനായിട്ടുള്ളൂ. ഈ ബി ജെ പിയിലുള്ള നിലവിലുള്ള ആളുകളെങ്കിലും ചിന്തിക്കണ്ടേ, ഇതിന് നെഗറ്റീവ് പബ്ലിസിറ്റി വല്ലതും ആയിട്ട് അയാൾക്ക് ഗുണകരമായിട്ട് വരുമോ എന്നുള്ളത്. ഇതൊരിക്കലും ഇവിടെയുള്ള ഒരു ഭരണ നേതൃത്വത്തിനെ അഫക്ട് ചെയ്യുന്ന തരത്തിലേക്ക് വരത്തില്ല എന്നുള്ളത് സിമ്പിളായിട്ടുള്ളൊരു സംഗതിയാണ്. കഴിഞ്ഞ ദിവസം മനോരമയുടെ സർവേയിലൊക്കെ മനസ്സിലായ ഒരു കാര്യമുണ്ടായിരുന്നല്ലോ, അവസാനം ആളുകൾ കുത്തുന്നത് വീണ്ടും ഇവിടേക്ക് തന്നെ ആയിരിക്കും എന്നുള്ള തരത്തിലേക്കാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഇത്തരത്തിലുള്ള ആളെ ഇറക്കലുകൾ, ഈ ഒരു കാട്ടിക്കൂട്ടലുകൾ ഇതൊരു വിവരമുള്ള ഒരു മനുഷ്യന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏതൊക്കെ ബി ജെ പി അനുഭാവമുണ്ട് എന്ന് പറഞ്ഞാലും അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയാണ് മറിയക്കുട്ടി ചേട്ടത്തിയൊക്കെ നവോത്ഥാന നായികയായിട്ട് മുന്നിലിറക്കിയിട്ട് ഇതുപോലുള്ള പ്രതികരണങ്ങൾ ചോദിക്കുക, ഉദ്ഘാടകയായിട്ട് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത്. ഇനി ബാക്കി ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കട്ടെ.
ഇപ്പോൾ മണിപ്പൂർ പോകണമെന്ന് പറയുന്നുണ്ട് പിണറായി, ഇവിടെ കുട്ടിച്ചോറാക്കി. ഇനി അവിടെ ആക്കാൻ അവിടെ ആളാ ഇത് തോക്കണ്ടതാണ്. ഇവിടെ പോലീസുകാരുടെ കൈ കൊടുത്തില്ല, അവൻ്റെ ഗുണ്ടകളുടെ കൈ കൊടുത്തില്ല. അപ്പം ഇവൻ്റെ ഈ ഗുണ്ട പണി അവിടെ ഒന്നുമില്ല, കഞ്ഞിക്കുന്നുണ്ട്, ഇവിടെ കഞ്ഞിക്കുമില്ല, മരുന്നുമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. പിന്നെ പിണറായി മണിപ്പൂർ പോകണേ, അവന് പറയാൻ നാണയില്ല. മണിപ്പൂരത്തെ കാര്യം പറയാൻ നാണയില്ലേ? ഇവിടെ നന്നാക്കിയിട്ട് അവിടെ പറയാനേ. ഇവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്താച്ചാ അവൻ മണിപ്പൂർ നന്നാക്കാൻ പോണേ? ഏഹ് അത് പറ. ഈ പിണറായി മണിപ്പൂർ എന്ത് നന്നാക്കുമെന്ന് പറഞ്ഞേ. ഇവിടെ എന്താ ചെയ്തേക്കണം? ഞങ്ങൾ പാവങ്ങളുണ്ട്, ഞങ്ങൾക്ക് എന്തോരം നിങ്ങൾ അന്വേഷിച്ചു, പെൻഷൻ കൊടുത്തില്ല. പ്രധാനമന്ത്രിയുടെ കുറ്റം എത്രയും ദിവസം പറഞ്ഞു. ഇപ്പം മിനിഞ്ഞാന്ന് ഇഷ്ടം പോലെ പൈസ അയച്ചു, കോടികൾ. അതങ്ങ് കൊടുത്താൽ പോരെ? ഏഹ് ആ ക്രിസ്മസ് ഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അവർ കിട്ടണമെങ്കിൽ ഇന്നോ നാളെ കിട്ടിയെങ്കിലുള്ളൂ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ കുഴപ്പമാണോ? ഇവൻ കൊടുക്കാഞ്ഞിട്ടല്ലേ?
ഇതാരെയാ പറഞ്ഞ് മനസ്സിലാക്കണേ? ആ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, ഞാൻ വാർത്ത കൊടുത്തോണ്ടിരിക്കുക. കൊടുത്തിട്ടില്ല ഇത്രയും ദിവസം. ഈ കഴിഞ്ഞ ആഴ്ച വരെ കേന്ദ്രത്തിനെയാണ്. ഇനി കേന്ദ്രം പറയണേ എന്തിനാ? ഇയാൾ കൊടുക്കണം നാല്.
ഇപ്പോഴും ചില ആളുകൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല, കേരളത്തിൻ്റെ നിയമപരിപാലനം എന്നിവ മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ചിട്ട് താഴെയാണെന്ന് വാദിക്കുന്നുണ്ട്. അത് ഏത് സ്റ്റേറ്റാണ് എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കേരളം കുട്ടിച്ചോറാക്കി കഞ്ഞിക്ക് വകയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ഇവിടെയുള്ള ദരിദ്രരുടെ റേറ്റൊക്കെ എവിടെ പോയി കിടക്കുന്നു? നമ്മുടെ ഇവിടെയുള്ള പട്ടിണിയൊക്കെ ഏത് റേറ്റിലാണ് കിടക്കുന്നത്? മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ എത്രയോ മികച്ച രീതിയിലാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇവിടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് റെയർ കേസായിട്ട് മാറുകയും നമുക്കതൊരു വാർത്തയാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ പലതിലും അങ്ങനെയല്ല, അതൊരു വാർത്ത തന്നെയല്ല. മറിയക്കുട്ടിച്ചേട്ടത്തെ പോലുള്ള ആളുകളെ കേൾക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. വെറുതെ ഏതെങ്കിലുമൊക്കെ സംഘപരിവാർ മാധ്യമങ്ങൾ വെറുതെ അടിച്ചുവിടുന്ന സാധനങ്ങൾ കേട്ടിട്ട് ചുമ്മാ എവിടെയെങ്കിലും പോയി അങ്ങോട്ട് അടിച്ചു വിടുക, രണ്ട് തെറി പറയുക എന്നുള്ളതാണ് ഒരു നിലപാട് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് കൈയടിക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. ആ അത് ഇപ്പം ബി ജെ പിക്ക് കുറച്ച് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരായിരിക്കാം അത്. ഇവരിൽ പല ആളുകളും വിചാരിക്കുന്നത് കുറേ പൈസയായിട്ട് പിണറായി വിജയനും ഒന്ന് രണ്ട് മന്ത്രിമാരും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു മേശയിൽ കുറേ പൈസ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഓക്കെ എന്നാൽ ഇതങ്ങോട്ട് വീതം വെച്ചിട്ട് ഇങ്ങടേക്ക് കൊടുത്തേക്കാം, ആ mariyammachetathi പെൻഷൻ ചോദിച്ചാൽ അങ്ങടേക്ക് കൊടുത്തേക്കാം, ഇത് മറ്റേ റേഷൻ കടകളിലേക്ക് കൊടുത്തേക്കാം, ഇത് കർഷകരുടെ കടം എഴുതി തള്ളാൻ വേണ്ടി അങ്ങടേക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ പൈസ വീതിക്കുന്ന പരിപാടിയാണ് ഒരു സർക്കാർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. mariyammachetathi യെ പോലുള്ള ഒരാൾക്ക് വേദി കിട്ടുന്നത്, അവരെ അംഗീകരിക്കുന്നത്, അവർക്കും പ്രതിഷേധിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നത്, അവരുടെ പ്രതിഷേധങ്ങളെ ആരും അടിച്ച് ഒതുക്കാത്തതൊക്കെയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊരു സംസ്ഥാനത്തായിരുന്നു എന്നുണ്ടെങ്കിൽ, ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തായിരുന്നു മറിയച്ചേട്ടത്തിയുടെ ഒരു പ്രതിഷേധം എന്നുണ്ടെങ്കിൽ മറിയച്ചേട്ടത്തിയും ഇപ്പോൾ ഉണ്ടാവില്ല. മറിയച്ചേട്ടത്തിയുടെ വീട് ബുൾഡോസർ വന്ന് തൂക്കിയെടുത്ത് കളഞ്ഞേനെ. ആ തരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ മറ്റ് പലയിടത്തും ഉണ്ട്. അതൊന്നും ഇവിടെ ആരും പറയില്ല. അപ്പോൾ ബുൾഡോസർ രാജ് വരണമെന്നൊക്കെ ഉള്ളതാണ് കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ പറഞ്ഞത്. suresh gopi യിലെ നല്ല മനുഷ്യനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ കഴിവിനെ കുറിച്ചിട്ടും അദ്ദേഹം ആതുര സേവന രംഗത്ത് ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുമൊക്കെ പറയുന്ന സമയത്ത് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് നോക്കി കാണണമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട്, രാഷ്ട്രീയ അനുഭാവം ഇപ്പോഴുള്ള ബി ജെ പിക്ക് അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്രത്തോളം കാമ്പുണ്ട് എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് suresh gopi യെ വിജയിപ്പിക്കണോ അല്ലെങ്കിൽ suresh gopi യെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്നുള്ളതൊക്കെ ചിന്തയിൽ വരുന്നത്. അതേപോലെ എന്ത് പക്വതയില്ലാത്ത പരിപാടികളാണ്, വെറും ഷോ ഓഫ് പരിപാടികളൊക്കെയാണ് മാധ്യമപ്രവർത്തകരുടെ കേസിലൊക്കെ കാണിച്ചത്. ഒരു സോറി പറഞ്ഞ് ഒഴിവാക്കുക എന്നുള്ളതാണ് മാന്യമായിട്ടുള്ള ഒരു പ്രതികരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം മറ്റേ ഭീമൻ രഘു വേദിയിൽ എഴുന്നേറ്റ് നിന്നു. രഞ്ജിത്ത് പറഞ്ഞത് എത്രയോ ആപ്റ്റാണ്. പിണറായി വിജയൻ ഭീമൻ രഘു ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ കിട്ടുമായിരുന്നു, അതുപോലും പറഞ്ഞില്ല എന്നുള്ളത് രഞ്ജിത്ത് പറയുന്ന സമയത്ത് അത്തരത്തിൽ മൈൻഡ് ചെയ്യാതിരിക്കലാണ് പലപ്പോഴും suresh gopi യെ പോലുള്ള ആളുകൾ പല കാര്യങ്ങളിലും ചെയ്യേണ്ടത്. ഇവിടെ suresh gopi യൊക്കെ പലപ്പോഴും അവരുടെ അണികളുടെ വിവരം കെട്ട വർത്തമാനങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന തരത്തിലേക്ക് അവിടെയൊക്കെ അനാവശ്യമായിട്ട് ഇടപെട്ട് ഒരു മാധ്യമപ്രവർത്തക, ഒരു സാധാരണ മാധ്യമപ്രവർത്തകയുമായിട്ടൊക്കെ പോർവിളിക്കിറങ്ങി. എന്നിട്ട് എന്ത് കാര്യമുണ്ടായി? പോലീസ് സ്റ്റേഷനിൽ പോകണം, ഇനിയിപ്പോൾ കോടതിയിൽ പോകണം, ഇതിലൊക്കെ എന്താവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഷോ ഓഫുകൾ കൊണ്ട്, വെർബൽ ഡയറിയ കൊണ്ട് ആളുകളെ സ്വാധീനിക്കാൻ പറ്റും. ആ ഒരു വലിയ കൂട്ടം ആളുകളാണ് കേരളത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് ചിന്തിക്കുന്നിടത്താണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ തോൽവി.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.